A D G P Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ. കവടിയാറിലെ വീട്, ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ പി വി അൻവർ ഉന്നയിച്ച അഞ്ച് കാര്യങ്ങളിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഡി ജി പി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഡി ജി പി നേരിട്ട് എ ഡി ജി പിയുടെ മൊഴിയെടുക്കും. ഡാൻ കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ഡാൻ, നേരത്തെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു, ഇപ്പോഴിതാ വിജിലൻസ് അന്വേഷണത്തിനും ശുപാർശ ചെയ്തിരിക്കുന്നു. എന്താണ് ഇതിന്റെ സാഹചര്യം? A D G P Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിനും ശുപാർശ നൽകിയിരിക്കുകയാണ് ഡി ജി പി. കവടിയാറിലെ വീട്, ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം ഇങ്ങനെ തുടങ്ങി P V Anvar M L A ഉന്നയിച്ച അഞ്ച് കാര്യങ്ങളിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് കൂടി ഡി ജി പി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഡി ജി പി നേരിട്ട് എ ഡി ജി പിയുടെ മൊഴി എടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണത്തിന് കൂടി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ് എ ഡി ജി പിയുടെ നീക്കങ്ങളിലെന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായി അൻവർ എം എൽ എ ഉന്നയിച്ച അഞ്ച് കാര്യങ്ങളിലാണ് ഇത്തരത്തിൽ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. കവടിയാറിലെ വീട് ഉൾപ്പെടെയുള്ള കവടിയാറിൽ എ ഡി ജി പി കൊട്ടാരം പണിയുന്നു എന്ന എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അത്രമാത്രം സെന്റിന് വിലയുള്ള കവടിയാറിൽ വലിയ ഒരു വീട് എ ഡി ജി പി പണി, അതിന്റെ പണി നടക്കുകയാണ്. അതടക്കം ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഉൾപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണത്തിന് കൂടി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുകയാണ് ഡി ജി പി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വിജിലൻസ് അന്വേഷണം A D G P D G P ശുപാർശ ചെയ്തിട്ടുണ്ട്. കവടിയാറിലെ വീട്, ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ P V Anvar M L A A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കാണ് ആരോപണങ്ങളിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് കൂടി നമ്മുടെ ഡി ജി പി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഡി ജി പി നേരിട്ട് എ ഡി ജി പിയുടെ മൊഴിയെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. A D G P Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിനുള്ള ശുപാർശ കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് കൂടി ഡി ജി പി ശുപാർശ ചെയ്യുമ്പോൾ വലിയ പ്രതിരോധത്തിലേക്ക് വീണ്ടും സർക്കാർ കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ അന്വേഷണം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചതാണ്. എ ഡി ജി പിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം ഇപ്പോഴിതാ വിജിലൻസ് അന്വേഷണം കൂടി ശുപാർശ വന്നിരുന്നു. ഡാൻ കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ഡാൻ, നേരത്തെ തന്നെ മുഖ്യമന്ത്രി നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വിജിലൻസ് അന്വേഷണം കൂടി വരുന്നു. എന്താണ് അതിന്റെ സാഹചര്യം?
എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ തന്നെയായിരുന്നു ആരോപണങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് തന്റെ നേതൃത്വം നൽകുന്ന അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ മലപ്പുറം പോലീസിൽ വലിയ തരത്തിലുള്ള അഴിച്ചുപണികൾക്ക് ആഭ്യന്തര വകുപ്പ് തയ്യാറായി. എസ് പി ഉൾപ്പെടെയുള്ളവരെ മാറ്റി എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ എം ആർ അജിത് കുമാറിനെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ആഭ്യന്തര വകുപ്പിന് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വലിയ തോതിൽ ഉയരുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. അതായത് അദ്ദേഹത്തെ ആ നോക്കുകുത്തിയാക്കി നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ് എന്ന തരത്തിലേക്കായിരുന്നു അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിശദീകരണങ്ങൾ. പക്ഷേ ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച വിജിലൻസ് അന്വേഷണത്തിന് കൂടി അദ്ദേഹം ശുപാർശ ചെയ്യും എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ കവടിയാറിൽ അദ്ദേഹം നിർമ്മിക്കാൻ പോകുന്ന വീടിന്റെ സ്ഥലം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആഡംബര വസതിക്ക് പണം കണ്ടെത്തിയത് എങ്ങനെയാണ്, അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരന്മാർക്ക് അദ്ദേഹം മറ്റു തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പത്തുമായി ബന്ധപ്പെട്ട സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിജിലൻസ് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസ് മേധാവി ശുപാർശ ചെയ്യുമെന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ്.